Real Madrid Champions League win ചെയ്തതിന് ശേഷം ഫാബ്രിസിയോ റൊമാനോ ആ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടു. അതായത് രാജൻമോൻ വരാണ്. അപ്പോൾ എംബാപ്പെ ടു റയൽ മാഡ്രിഡ് നടക്കുന്നത് ഒട്ടുമിക്ക റയൽ ഫാൻസിനെ ഹാപ്പിയാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു എംബാപ്പയുടെ വരവോടുകൂടി ഒരു അറ്റാക്കർ ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. മിക്കവാറും റോഡ്രിഗോ ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, റോഡ്രിഗോ ഈ ഒരു സിറ്റി ആയിട്ടൊക്കെ ലിങ്ക്ഡ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു യു സി എൽ മാച്ചിന് ശേഷം അദ്ദേഹത്തിനോട് ചോദിച്ചതാണ്, അതായത് സിറ്റി ആയിട്ട് ലിങ്ക്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രോപ്പർ ആൻസർ നൽകാൻ പറ്റില്ല. ആകെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം റയലിൽ കണ്ടിന്യൂ ചെയ്യുമെന്നാണ്. ബട്ട് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലെയറാണ് റോഡ്രിഗോ. അപ്പോൾ ഈ ഒരു പ്ലെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാസ പ്ലെയർ ആവേണ്ടതായിരുന്നു. ബട്ട് പ്രോപ്പറായിട്ട് ആ ഒരു ഡീല് ഹാൻഡിൽ ചെയ്യാത്തത് കൊണ്ടാണ് ആ ഒരു പ്ലെയർ റയലിലേക്ക് പോയത്. ശരിക്കും അതൊരു ഹൈജാക്ക് എന്ന് വേണം പറയാൻ. പ്രോപ്പറായിട്ട് ആ ഒരു ഡീലിന്റെ പിന്നാലെ ബാസ പോയിരുന്നെങ്കിൽ ആ ഒരു പ്ലെയർ ബാസ പ്ലെയറായിട്ട് കണ്ടിന്യൂ ചെയ്തേനെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഈ ഒരു എംബപ്പയുടെ വരവോടുകൂടി റോഡ്രിഗോ ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. പിന്നെ എംബപ്പെ വരുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ക്ലാസിക്കോയിൽ നമ്മൾ നല്ല രീതിയിൽ സഫർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എംബപ്പെ നിയർ പോസ്റ്റ് സ്പെഷ്യലിസ്റ്റാണ്. ടെർസ്റ്റഗനാണെങ്കിൽ നിയർ പോസ്റ്റിൽ വീക്കാണ്. അപ്പോൾ നിയർ പോസ്റ്റ് സിനാറിയോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗോൾ കൺസിഡർ ചെയ്യാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതായത് ടെർസ്റ്റഗൻ പ്രോപ്പറായിട്ട് അതൊന്നും സേവ് ചെയ്യാൻ പറ്റാറില്ല. ഇപ്പോൾ ഈ സീസൺ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഗോളും കൺസിഡർ ചെയ്തിട്ടുള്ളത് നിയർ പോസ്റ്റിലൊക്കെ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് നിയർ പോസ്റ്റ് സിനാറിയോ വരികയാണെങ്കിൽ നമ്മൾ തീർന്നു. അപ്പോൾ ടെർസ്റ്റഗൻ ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണിയാവും. ഇമ്പ്രൂവ് ആവുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിയർ പോസ്റ്റ് സിനാറിയോ എംബപ്പെ തൂക്കും. അപ്പോൾ ആ തൂക്കുന്ന പരിപാടി ഇല്ലാണ്ടാക്കണമെങ്കിൽ ടെർസ്റ്റഗൻ ഇമ്പ്രൂവ് ആയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ബാസ വേറൊരു ഗോൾ കീപ്പറിന്റെ പിന്നാലെ പോകണം. അതായത് ടെർസ്റ്റഗന് അറ്റ്ലീസ്റ്റ് ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്നൊരു ഗോൾ കീപ്പർ വന്നു കഴിഞ്ഞാൽ ടെർസ്റ്റഗൻ ആ ഒരു കാര്യത്തിൽ ഇമ്പ്രൂവ് ആവും എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇനാക്കി പിന്നെയൊന്നും നമുക്ക് പറ്റത്തില്ല. ഇനാക്കി പിന്നെയാണെങ്കിലും ടെർസ്റ്റഗന്റെ ഒരു വേറൊരു വേർഷനായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ ഇനാക്കി പീനിയെ ബാസ കണ്ടിന്യൂ ചെയ്യേണ്ട എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഈ ഒരു താരത്തിന്റെ റീപ്ലേസ്മെന്റ് ആയിട്ട് നമുക്ക് ലാ പാൽമാസിന്റെ പ്ലെയറായിട്ടുള്ള അൽവറോ വയസ്സിനെ കൊണ്ടുവരുന്നതായിരിക്കും ബെറ്റർ. അൽവറോ വയസ്സ് എന്ന് പറയുന്ന പ്ലെയറിന് ഇപ്പോൾ വൺ ഇയർ കോൺട്രാക്റ്റാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ ബാസ അത്യാവശ്യം നല്ലൊരു എഫേർട്ട് ഇടുകയാണെങ്കിൽ ഈ ഒരു പ്ലെയറെ ബാസ പ്ലെയറാക്കി മാറ്റാൻ സാധിക്കും. അതുമാത്രമല്ല പ്ലെയർ പുഷ് ചിലപ്പോൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചീപ്പ് റേറ്റിൽ ഈ ഒരു പ്ലെയറെ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് റയൽ ബെറ്റിസ് രംഗത്തുണ്ട്. അപ്പോൾ റയൽ ബെറ്റിസ് ഏകദേശം ആറ് മില്യൺ യൂറോസിന് ഈ ഒരു ഡീൽ ഫൈനലൈസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ലാ പാൽമാസ് ചോദിക്കുന്നത് ഏകദേശം ഇരുപത് മില്യൺ യൂറോസാണ്. അപ്പോൾ റയൽ ബെറ്റിസ് ആണെങ്കിൽ അത് നൽകാൻ താല്പര്യപ്പെടുന്നില്ല. ആറ് മില്യൺ യൂറോസേ മാക്സിമം നൽകത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മില്യൺ യൂറോസ് സ്പെൻഡ് ചെയ്തിട്ടാണെങ്കിൽ ഈ ഒരു ഡീല് പുൾ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ബാക്കപ്പ് ഗോൾ കീപ്പറിനെ ലഭിക്കുകയും ചെയ്യും. ആ ഒരു പ്ലെയർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ ആ ഒരു പ്ലെയറെ കളിപ്പിക്കാനും പറ്റും. ഇനാക്കി പിന്നെ ഞങ്ങൾക്ക് അത്ര വലിയ ട്രസ്റ്റില്ല. പക്ഷേ ഈ ഒരു ആൽവറോ വയസ്സിന് അത്യാവശ്യം നല്ലൊരു ട്രസ്റ്റ് ഉണ്ട്. പ്ലെയർ ലാ പാൽമാസിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയറും കൂടിയാണ്. സോ ആ ഒരു പ്ലെയറിൻ്റെ പിന്നാലെ പോകുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇപ്പോൾ ഈ വരുന്ന സമ്മറിൽ നമ്മൾ ഈ ഒരു ഡീലിൻ്റെ പിന്നാലെ പോയില്ലയോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന സമ്മറിൽ ബാസ ബിഗ് മണി സൈനിങ്ങും കാര്യങ്ങളും നടത്തുമെന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം അറുപത് മില്യൺ യൂറോസ് എൺപത് മില്യൺ യൂറോസൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് റൂമേഴ്സായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം ബാസ്ക്ക് അത്ര വലിയൊരു ഫണ്ടില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത് മില്യൺ യൂറോസ് സ്പെൻഡ് ചെയ്യാൻ ബാസെ കൊണ്ട് പറ്റും റെഡി ക്യാഷായിട്ട്. അതിൽ കൂടുതലായിട്ടുള്ളൊരു എമൗണ്ടോ കാര്യങ്ങളോ ബാസക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഫൈനാൻഷ്യലി അത്ര സ്റ്റേബിൾ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ ഇപ്പോൾ നീക്കോ റിലേറ്റഡ് ആയിട്ട്, കിങ്സ്ലി കോമൻ റിലേറ്റഡ് ആയിട്ട്, കിമ്മിച്ച്, അതേപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ് റിലേറ്റഡ് ആയിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട എന്നേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. കാരണം ബാസ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള എഫ് എഫ് പി ഇഷ്യൂസ് ഒരു സൈഡിലുണ്ട്, ഫണ്ട് ലഭിക്കാത്തതിൻ്റെ ഇഷ്യൂ ഒരു സൈഡിലുണ്ട്. അതുമാത്രമല്ല പ്ലേയേഴ്സ് ആണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പോൾ ബാസ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് റഫീനിയിലൊക്കെ ആയിരുന്നു. റഫീനി ആണെങ്കിൽ ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അറോഹ ആണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകാൻ അത്ര വലിയൊരു ഇൻട്രസ്റ്റ് കാണിക്കുന്നൊന്നുമില്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ക്ലബ്ബ് വിട്ട് പോകുന്നില്ല. കഴിഞ്ഞ സമ്മറിൽ എന്താണോ ഉണ്ടായത് അത് തന്നെയായിരിക്കും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ പറഞ്ഞു വരുന്നത് ഈ വരുന്ന സമ്മറിൽ വലിയൊരു തുകയ്ക്ക് ഒരു പ്ലെയറെ സ്വന്തമാക്കാന്ന് പറയുന്നത് ബാസക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ക്ലബ്ബിൽ നിന്നും മിനിമം രണ്ട് പ്ലേയേഴ്സ്, അതും വലിയൊരു തുകയ്ക്ക് ക്ലബ്ബ് വിട്ട് പോകണം. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പോയാൽ മാത്രമേ നമുക്ക് ഒരു ബിഗ് മണി സൈനിങ് ഒക്കെ നടത്താൻ സാധിക്കത്തുള്ളൂ. സോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ വരുന്ന സമ്മറിൽ ബാസക്ക് മാക്സിമം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ഇരുപത് മില്യൺ യൂറോസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു തുക വെച്ചിട്ട് ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവരുന്നതിലാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.